മലയാള സിനിമയുടെ അക്ഷരഗുരു എന്നറിയപ്പെടുന്ന മുതുകുളം രാഘവൻ പിള്ള ആലപ്പുഴ ജില്ലയിലെ മുതുകുളം എന്ന ഗ്രാമത്തിൽ വേലുപ്പിള്ളയുടെയും കാർത്യായനി അമ്മയുടെയും മകനായി 1900-ലാണ് ജനിച്ചത്. ചലച്ചിത്ര നടൻ, തിരക്കഥാകൃത്ത്, കവി എന്നീ നിലകളിൽ ശ്രദ്ധേയനായ മുതുകുളം രാഘവൻ പിള്ള മലയാള ചലച്ചിത്ര ലോകത്തെ ഇന്നത്തെ നിലയിലേക്ക് എടുത്തുയർത്തിയ ഒരു പ്രധാനിയായിരുന്നു. 1938-ൽ പുറത്തിറങ്ങിയ മലയാളത്തിലെ ആദ്യ ശബ്ദ ചിത്രമായ ബാലൻ എന്ന സിനിമയ്ക്ക് തിരക്കഥയും അതിലെ 23 ഗാനങ്ങളും രചിച്ചത് മുതുകുളം രാഘവൻ പിള്ളയായിരുന്നു. ജ്ഞാനാംബിക എന്ന ശബ്ദ ചിത്രത്തിനുൾപ്പെടെ അദ്ദേഹം ഏതാണ്ട് 10-ൽ പരം സിനിമകൾക്ക് തിരക്കഥ എഴുതി. മലയാളത്തിലെ ആദ്യത്തെ സൂപ്പർ ഹിറ്റ് സിനിമയായ ജീവിത നൗകയുടെ തിരക്കഥ എഴുതിയതും മുതുകുളം രാഘവൻ പിള്ള ആയിരുന്നു. വെള്ളിത്തിരയിൽ ശബ്ദമില്ലാതെ ചലിച്ചിരുന്ന ചിത്രങ്ങളെ കണ്ടുകൊണ്ടിരുന്ന മലയാള സിനിമാ പ്രേക്ഷകർക്ക് പുതിയൊരു ശബ്ദ ചിത്രം സമ്മാനിച്ചപ്പോൾ അതിലെ ഗാനങ്ങളും തിരക്കഥയും സമ്മാനിച്ചത് അതുല്യ കലാകാരനായിരുന്ന മുതുകുളം രാഘവൻ പിള്ളയായിരുന്നു. ഒരുപക്ഷെ മലയാള സിനിമയുടെ പിന്നാമ്പുറ സത്യത്തിലേക്കൊന്നെത്തി നോക്കിയാൽ ഇന്നത്തെ സിനിമകളുടെ പിറവിക്ക് കാരണമായി മാറിയതും മുതുകുളം രാഘവൻ പിള്ളയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പുതുതലമുറയ്ക്ക് സുപരിചിതനല്ലാത്ത മുതുകുളം രാഘവൻ പിള്ള മലയാള ചലച്ചിത്ര ലോകത്തെ പുതുമയിലേക്ക് എടുത്തുയർത്തിയ ഒരു വ്യക്തിയായിരുന്നു. പഴയകാല സിനിമകളിൽ വ്യത്യസ്തമായ കഥാപാത്രങ്ങളെ സ്വന്തം അഭിനയ മികവിലൂടെ വാർത്തെടുത്ത് വെള്ളിത്തിരയിൽ എത്തിച്ച് മലയാള സിനിമാ പ്രേക്ഷകരുടെ നിലയ്ക്കാത്ത ഹസ്താരവം മുഴക്കിയ ഒരു നടൻ കൂടിയായിരുന്നു മുതുകുളം രാഘവൻ പിള്ള. 150-ൽ പരം സിനിമകളിൽ ചെറുതും വലുതുമായ കഥാപാത്രങ്ങൾക്ക് മുതുകുളം രാഘവൻ പിള്ള ജീവനേകി. വേലക്കാരൻ, കിടപ്പാടം, വിധി തന്ന വിളക്ക്, ദാഹം, കടമറ്റത്തച്ഛൻ, പാവപ്പെട്ടവൻ എന്നീ സൂപ്പർ ഹിറ്റ് സിനിമകളുടെ തിരക്കഥ എഴുതിയത് മുതുകുളം രാഘവൻ പിള്ള ആയിരുന്നു. കൂടാതെ 50-ൽ പരം നാടകങ്ങളുടെ രചനയും ഇദ്ദേഹം നിർവഹിച്ചിട്ടുണ്ട്. താടക പരിണയം എന്ന കഥകളിയുടെ രചനയും ഇദ്ദേഹമാണ് നിർവഹിച്ചത്. മലയാള സിനിമാ ലോകത്തിന്റെ മാറ്റുകൂട്ടിയ മുതുകുളം രാഘവൻ പിള്ള 1979 ആഗസ്റ്റ് 8-ന് ഈ ലോകത്തോട് വിട പറഞ്ഞു.